ഓരോ കുട്ടികളും വ്യത്യസ്തതരം സ്വഭാവ സവിശേഷതകളോട് കൂടിയവരാണ്. അതിലൊരു പ്രത്യേകതയാണ് ചിലയിടങ്ങളിൽ ചെല്ലുമ്പോൾ അന്യരുടെ വസ്തുക്കൾ അവരുടെ അനുവാദമില്ലാതെ എടുക്കുന്നത്. ഇങ്ങനെ എടുത്ത വസ്തു ഒരുപക്ഷെ ഒരു നൂലിൻ്റെ കഷ്ണമായിരിക്കാം. ആ കുട്ടിക്ക് ആ നൂലുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവണമെന്നില്ല. പക്ഷേ അത് അനുവാദമില്ലാതെ എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, കുട്ടിയുടെ ശ്രദ്ധ മുഴുവൻ അതിലാണ്. ഇങ്ങനെ ശേഖരിച്ച വസ്തു വീട്ടിലേക്ക് കൊണ്ടുവരികയും മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും ചെയ്യുമ്പോൾ കുട്ടി ഇതേ പ്രവൃത്തി വീണ്ടും തുടരുന്നു. ഇത് അവൻ മുതിർന്നു കഴിഞ്ഞാലും ചെയ്യും. അതുകൊണ്ട് കുട്ടികൾ പുറത്തു പോയി വരുമ്പോഴും സ്കൂളിൽ പോയി വരുമ്പോഴും മറ്റുള്ളവരുടെ എന്തെങ്കിലും വസ്തുക്കൾ അവൻ്റെ കൈവശമുണ്ടെങ്കിൽ മാതാപിതാക്കൾ കുട്ടിയെ വളരെ വാത്സല്യത്തോടെ വിളിച്ചിരുത്തി ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല എന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആ വസ്തു ആരുടേതാണോ അത് അവർക്ക് തിരിച്ചേൽപ്പിക്കുന്ന ഒരു ശീലവും കുട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ചെയ്താൽ കുട്ടി ഭാവിയിൽ ഇത് തുടരാതിരിക്കും. നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അത് നാം ഭംഗിയോടെ നിറവേറ്റണം. കുട്ടികളെ ശകാരിക്കുകയും അടിക്കുകയും ചെയ്യുന്നത് വഴി കുട്ടികൾ ഇതേ പ്രവൃത്തി വീണ്ടും തുടരാനാണ് സാധ്യത. അതുകൊണ്ട് അവരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ.